നമ്മൾ റോമർക്കുള്ള ലേഖനം ഒന്നാമത്തെ അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വചനം വായിക്കുകയാണെങ്കിൽ അവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അവരുടെ അവസ്ഥ എന്താണ്, ഇതിന്റെ കാരണം എന്താണ്, നമുക്ക് ആ രക്ഷകനായ യേശുവിനെ സ്വീകരിക്കാൻ പറ്റാതെ, വെളിച്ചവും ജീവനുമാകുന്ന യേശുവിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്താണെന്നുള്ളത് ഒന്ന് വായിച്ചേ.
അതുകൊണ്ട് അവർക്ക് ഒഴിവ് കഴിവില്ല.
അതുകൊണ്ട് ആ
അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ
ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും they know. അപ്പൊ ഇന്ന് സാമാന്യം ഒരു ക്രിസ്ത്യാനിയോട് യേശു ക്രിസ്തുവിന്റെ ദൈവത്തിന്റെ വചനത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചാൽ അവനറിയാം, ദൈവത്തിന്റെ വചനം അവനറിയാം, നിങ്ങളെക്കാൾ കൂടുതൽ നന്നായിട്ട് അറിയാമായിരിക്കും. ബാക്കി വായിച്ചേ.
അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല.
ആ ആ ദൈവത്തിന് അർഹതയുള്ള ആ മഹിമ, the glory he was not given. അത് മാത്രമല്ല, അവര് നന്ദിയുള്ളവരായിരുന്നിട്ടില്ല. ഇന്ന് പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ദൈവത്തിന്, നിങ്ങൾ ഇവിടെ തന്നെ നോക്കുകയാണെങ്കിൽ എന്തുമാത്രം ആൾക്കാർക്ക് വളരെ നന്ദിയുള്ളവരാണ്. പക്ഷെ ആർക്കാണ് അവർ നന്ദി കാണിക്കുന്നത്? അവരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ നന്ദി പ്രകാശിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ്? ഞാൻ പറയണോ? എന്തുമാത്രം പൈസ ചെലവാക്കിയിട്ടാണ് പത്രത്തിലിടുന്നത് ഉപകാരണ സ്മരണ. ആർക്ക് വേണ്ടിയാണ് ഉപകാരണ സ്മരണ കൊടുക്കുന്നത്? ആരുടെ പേരിലാണ് ഉപകാരണ സ്മരണ കൊടുക്കുന്നത്? ഇതാണ്. Although they knew God, they did not glorify him, neither were they thankful to him. പ്രിയപ്പെട്ടവരെ, ഇതാണ് അന്ധകാരം. ഈ നോട്ടല്ലോ നമ്മുടെ ചെമ്പ് പാത്രത്തിൽ പിടിക്കുന്നത് എന്താണ്? ക്ലാവ്, ക്ലാവ്, ക്ലാവ് പിടിക്കുന്നത് പോലെ നമ്മൾ മനസ്സിലാക്കണം. ഒന്നുകൂടെ വായിച്ചേ. അവർ ആ
അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല.
ആ എന്തുമാത്രം ഉപകാരണ സ്മരണ യേശു ക്രിസ്തു അല്ലാതെ മറ്റു വ്യക്തികളുടെ നാമത്തിലുണ്ട് പ്രിയപ്പെട്ടവർ. ഇത് മനസ്സിലാക്കണം. ഇത് ഇവിടെ പറയുന്നതാണ്. Although they knew God, they did not glorify him, neither were they thankful. ഉപകാരണ സ്മരണ ആർക്കാണ് കൊടുക്കുന്നത്? ഇന്നലെ മിനിഞ്ഞാന്ന് മരിച്ച വ്യക്തികൾക്ക്, അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ച വ്യക്തികൾക്ക്. ആ വ്യക്തികൾ നല്ല വ്യക്തികളാ അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവരെ അല്ല മഹത്വപ്പെടുത്തേണ്ടത്, അവർക്കല്ല ഉപകാരണ സ്മരണ കൊടുക്കേണ്ടത്. ഉപകാരണ സ്മരണ കൊടുക്കേണ്ടത് നിങ്ങൾക്കും എനിക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കുക വഹിച്ചുകൊണ്ട് ജീവിക്കുന്ന, എന്നേക്കും ജീവിക്കുന്ന യേശു ക്രിസ്തുവിനാണ് നിങ്ങൾ നിങ്ങൾ മഹത്വവും എല്ലാം കൊടുക്കേണ്ടത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ യേശു ക്രിസ്തുവാണ് നിങ്ങൾക്കും എനിക്കും വേണ്ടി. കാരണം അവിടെ പറയുന്നത് he always lives. എബ്രായ ലേഖനം പറയുന്നത് he always lives to make intercession for you and me. അവൻ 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 ഇന്ന് ജീവിക്കുന്നത് നമ്മൾക്ക് വേണ്ടിയാണ്. നമ്മളുടെ ആവശ്യങ്ങൾ പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾക്ക് കൊണ്ടുപോകാൻ, നമ്മൾ വഴി നമ്മുടെ പ്രധാന പുരോഹിതനായിട്ട് നമ്മൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയാണ്. അവനല്ലേ മഹത്വം കൊടുക്കേണ്ടത്, അവനല്ലേ ഉപകാരണ സ്ഥാനം കൊടുക്കേണ്ടത്, അല്ലാതെ വ്യക്തികൾക്കാണോ പ്രിയപ്പെട്ടവരെ? ഇതാണ് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നതാണ്. അതുകൊണ്ടാണ് അവർക്ക് ഒഴിവ്, there is no excuse, അവർക്ക് ഒഴിവ് കഴിവില്ല എന്നാണ് ദൈവത്തിന്റെ വചനം. ഒന്നുകൂടെ വായിച്ചു ആദ്യം മുതൽ.
അതുകൊണ്ട് അവർക്ക് ഒഴിവ് കഴിവില്ല.
ആ ഇല്ല പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ന്യായസിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾ വേറെ വല്ലവർക്കും നിങ്ങൾ മഹത്വം കൊടുക്കുകയോ നന്മ നന്ദി കാണിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവില്ല. You have no excuse. ഈ ദൈവത്തിന്റെ വചനം നിങ്ങൾക്ക് വായിച്ചിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ട്, നിങ്ങൾ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടും നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിവില്ല. There is no X. വായിച്ചേ.
അവർ ദൈവത്തെ അറിഞ്ഞെങ്കിലും അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ
ആ ആ ദൈവമായിട്ട് മഹത്വപ്പെടുത്തിയില്ല,
അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല.
നന്ദിയും പ്രകാശിച്ചില്ല, മറിച്ച്
മറിച്ച് അവരുടെ യുക്തിവിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു.
ആ ആ അപ്പൊ ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് ആ ക്ലാവ് പിടിച്ചിരിക്കുന്നത്. അവരുടെ മനസ്സിലൊരു ക്ലാവ് പിടിച്ചിരിക്കുന്നത്. ആ ക്ലാവ് പിടിച്ചിട്ട് they but they became futile in their thoughts and their foolish hearts were darkened. അങ്ങനെ ക്ലാവ് പിടിച്ച് ക്ലാവ് പിടിച്ച് അവർക്ക് പിന്നെ അന്ധകാരത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് അവർ അങ്ങനെ ജീവിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നവരെ എന്താണ് അവരെന്താ ചെയ്തത് നമുക്കറിയാം. ഇരുപത്തഞ്ചാമത്തെ വചനം വായിച്ചേ.
അവർ ദൈവത്തിൻ്റെ സത്യം ഉപേക്ഷിച്ച്
ദൈവത്തിന്റെ സത്യം ഉപയോഗിച്ച് ജീവനും രക്ഷകനും വഴിയും സത്യവും ജീവനുമായ യേശു ക്രിസ്തുവാണ് എൻ്റെ ജീവിതം നയിക്കുന്നതും അവനിലാണ് എൻ്റെ ആശ്രയം എന്നുള്ളതൊക്കെ മനസ്സിലായിട്ട് പോലും അത് ഉപേക്ഷിച്ചിട്ട്, ആ സത്യം ഉപേക്ഷിച്ചിട്ട് വായിച്ചേ, വ്യാജം സ്വീകരിച്ചു.
വ്യാജ്യം സ്വീകരിച്ചു. അവർ
എൻ്റെ അനുഗ്രഹങ്ങളും എല്ലാം അനുഗ്രഹങ്ങളും വരുന്നത് കുറേ നല്ല വ്യക്തികൾ ഈ ലോകത്തിൽ താമസ ജീവിച്ച് ഇന്ന് മരിച്ച് എവിടെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. അത് ദൈവത്തിന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. ആ വ്യക്തിയും ദൈവവുമായിട്ടുള്ള ബന്ധം ഒരു മനുഷ്യനും തീരുമാനിക്കാൻ അവകാശമില്ല. ഒരു മനുഷ്യനും തീരുമാനിക്കാനുള്ള അവകാശമില്ല. എവിടെയാണെന്ന് നമുക്ക് നോക്കണ്ട. പക്ഷേ ഈ ലോകത്തിൽ മനുഷ്യന്റെ മുമ്പിൽ നല്ല ജീവിതം നയിച്ച ഒരു വ്യക്തി, ആ വ്യക്തിയോടാണ് പ്രാർത്ഥിക്കുന്നത്. ആ വ്യക്തിക്കാണ് നന്മ, എല്ലാ അനുഗ്രഹ, എല്ലാ മഹത്വവും എല്ലാ എല്ലാ നന്ദിയും കൊടുക്കുന്നത്. അങ്ങനെ ദൈവത്തിന് ആ സത്യത്തിനെ വ്യാജത്തിന് വേണ്ടി കൈമാറി.
അവർ ദൈവത്തിൻ്റെ സത്യം ഉപേക്ഷിച്ച് വ്യാജം സ്വീകരിച്ചു.
ആ ആ
അവർ സൃഷ്ടാവിലുപരി സൃഷ്ടിയെ ആരാധിക്കുകയും സേ സൃഷ്ടി സേവിക്കുകയും ചെയ്തു.
സൃഷ്ട സൃഷ്ടാവിനുപരി സൃഷ്ടിയെ ആരാധിക്കുകയാണ്. മനു മനുഷ്യനൊരു സൃഷ്ടിയാണോ? ദൈവത്തിന്റെ സൃഷ്ടിയാണോ? ഇന്ന് സൃഷ്ടാവിന് പകരം എത്ര വ്യക്തികൾ ഓരോ മനുഷ്യന്റെ ആ ബിംബത്തിന്റെ മുകളിൽ പോയിട്ട് അതാണ് ആ ആ ആ വ്യക്തി എന്നുള്ള മനസ്സിലുള്ള ഒരു ചിന്ത. അതാണ് in the futility of their minds the hearts are darkened. അവർക്ക് പിന്നെ വെളിവില്ല, അവർക്ക് പിന്നെ അറിവില്ല, അവർക്ക് സുബോധമില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ എന്താ ചെയ്യുന്നത്? Who exchange, വായിച്ചു ഒന്നും കൂടെ.
അവർ സൃഷ്ടാവിലുപരി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു.
ആ ആ സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു.